പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ പ്രതിഭകളെ ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളിപ്പുറം നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
അല്ലാതെ വേറെ എന്തിനെങ്കിലും പോയാൽ കൊള്ളില്ലെന്നാണ് പിന്നെ ധാരണ. തെറ്റായ ധാരണയായിരുന്നു. പക്ഷെ ഇത് മെഡിസിൻ നല്ലതാണ്, എഞ്ചിനീയറിംഗ് നല്ലതാണ്, അതുപോലെ ഏത് കോഴ്സിന് വേണമെങ്കിലും പോവാം. നല്ല ലോ സ്കൂളുകളുണ്ട് നാട്ടിൽ, നല്ല മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. നമുക്ക് ഹിസ്റ്ററി പഠിക്കാം, ജോഗ്രഫി പഠിക്കാം, നമുക്ക് ലാംഗ്വേജ് പഠിക്കാം. ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അറിയപ്പെടുന്ന ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. പുതിയ വിഷയങ്ങൾ, പുതിയതായ വിഷയങ്ങൾ ധാരാളം. Environment engineering, genetic engineering, genetic studies തുടങ്ങി നിരവധിയായ മറൈൻ
മണ്ഡലം പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു.
ശക്തമായ നേതൃത്വം കൊടുക്കുകയും കേരളത്തിലെ എല്ലാ ബൂത്തുകളിലും വമ്പിച്ച വിജയം കരസ്ഥമാക്കിയത് അദ്ദേഹത്തിന്റെയും അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെയും ശക്തമായ പ്രവർത്തന
എംജി സർവകലാശാല ബിഎഡ് പരീക്ഷയിൽ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഒന്നാം റാങ്ക് നേടിയ ബെൻസിക്കും ഫിസിക്കൽ സയൻസിൽ മൂന്നാം റാങ്ക് നേടിയ അമൃതയ്ക്കും വി ഡി സതീശൻ ഉപഹാരം നൽകി. പൊതുപ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ എം ജെ ടോമിയെ ഉപഹാരം നൽകി പൊന്നാട അണിയിച്ച് ആദരിച്ചു. എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ പുരസ്കാരം കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ വിതരണം ചെയ്തു. ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് പഠനോപകരണ വിതരണം നടത്തി. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ general secretary Munambam Santhosh, block Congress president A G Sahadevan, DCC executive അംഗം വി എസ് സോളിരാജ്, പി പി ഗിരീഷ് എന്നിവർ പ്രസംഗിച്ചു.